ഈ കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറഞ്ഞാൽ അത് ഇതാണല്ലേ.
അതെ
അതായത് ഒരിക്കൽ അയ്യപ്പന്മാരെ അടിച്ചോടിച്ച അതേ വ്യക്തികൾ തന്നെ അവരെ വിളിച്ചു കൂട്ടുന്നൊരവസ്ഥ. അയ്യപ്പ സംഗമത്തെ കുറിച്ച് എന്ത് തോന്നുന്നു?
അതെ അതെ വീണ്ടും ശബരിമല ദേശീയ ശ്രദ്ധ ആകർഷിക്കുകയാണ്. പിണറായി വിജയൻ തന്നെ അങ്ങനെ ഒരു സംഭവം നടത്തുന്നു എന്നറിയുമ്പോഴത്തേക്ക് വിരോധാഭാസം എന്ന് വേണം നമുക്ക് കരുതാനായിട്ട് അല്ലേ?
തീർച്ചയായും
അതായത് ഈ ശബരിമലയെ എത്രത്തോളം അപകീർത്തിപ്പെടുത്താമോ അതിൻ്റെ അതെ
ആ ഭക്തന്മാരെ അടിച്ചോടിച്ച് കേസുകൾ എടുത്ത് നാമജപം പറഞ്ഞതിന്റെ പേരിൽ മാത്രം എത്രമാത്രം, അതെ, സ്ത്രീകൾക്കെതിരെ പോലും അടിയാണ്.
മാത്രം കേസെടുത്ത ഒരു കൂട്ടം സ്ത്രീകൾക്കെതിരെ പോലും.
അതായത് പോലീസ് നരനായായിട്ട് നടത്തിയ ഒരു സംഭവമാണ്.
അതെ
അവർ അതിന് പ്രതിഷേധിച്ചപ്പോൾ ആ പ്രതിഷേധത്തെ അടിച്ചു അമർത്താനായിട്ട് എത്രമാത്രം പണിഞ്ഞ് ശ്രമിച്ചു.
ഉം
അതായത് അയ്യപ്പനെ അപമാനിച്ചവരെ കൊണ്ട് തന്നെ ബഹുമാനം കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തി എന്നുള്ളതാണ് അല്ലേ?
അവസ്ഥ.
നമുക്ക്
അതെ, തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ വന്നോണ്ട് പിന്നെ പല ഇതുപോലെ പല പരിപാടികളും നമുക്ക് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു പ്രതിപക്ഷവും ബി ജെ പിയും ഒക്കെ കേരളത്തിൽ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കാരണം പിണറായിയുടെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കിക്കൊണ്ടാവണം, അല്ലെങ്കിൽ ഇത് വെച്ചൊരു നേട്ടം അവർ എടുക്കണ്ട എന്ന് കരുതിയിട്ടാവണം പ്രതിപക്ഷവും ബി ജെ പിയും മാറി നിൽക്കുന്ന സമയത്തും വളരെ ഒരുപാട് ആളുകളോട് മൂവായിരം വരെ ആൾക്കാർ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ അതിന് അധികം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ ഇങ്ങനെ ഒരു മഹാസംഗമം നടത്തുന്നത്, നേതൃത്വം കൊടുക്കുന്നത്.
മൂവായിരത്തി അഞ്ഞൂറ് അതെ, പിണറായി വിജയനാണ് അതിന് നേതൃത്വം കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് സത്യത്തിൽ എന്താണ് പരിഹാസവും പുച്ഛവും തോന്നുന്നുണ്ട്.
ഉം അതെ അതെ
കാരണം നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഇവിടെ കണ്ണൻ കൃഷ്ണൻ എവിടെയാണ് ഇരിക്കുന്നത് എന്ന് പരിഹാസപൂർവ്വം ഒരു തവണ ചോദിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്.
എന്ന് ഉം
അതായത് കൈകൂപ്പാതെ, അതെ, നോക്കാൻ പോലും മടിക്കാതെ ഒരു, അതായത് അയ്യപ്പന്റെ,
അതെ, അയ്യപ്പന് മുമ്പിൽ കൈ കൂപ്പാൻ പോലും മടിയുള്ള കമ്മ്യൂ മടിയുള്ള ആൾക്കാരാണ്. പുണ്യതീർത്ഥം വാങ്ങി എന്ത് ചെയ്യണം, തറയിൽ ഒഴിച്ചു കളഞ്ഞ നേതാക്കൾ വരെ നമുക്കുണ്ട്.
അതെ അതെ, അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇന്ന് നേതൃത്വം നൽകി അയ്യപ്പ ഭക്തർക്ക് ഇനി നിവർന്നു നിന്ന് സ്വാമി ശരണം എന്ന് വിളിക്കാം. കാരണം അന്ന് വിളിച്ച ആ ഓരോ സ്വാമി ശരണങ്ങളും ഇന്ന് അവർക്ക് പൂമാലകളായി മാറി എന്ന് പറയാം. കാരണം ഞാൻ എന്റെ തുടക്കകാലത്താണ് ഈ ശബരിമല പ്രശ്നം നടക്കുന്നത്.
ഉം അതെ അതെ അതെ
രണ്ടായിരത്തി പതിനെട്ടല്ലേ, രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിലാണ്. ആ സമയത്ത് സത്യം പറഞ്ഞാൽ നമ്മളും എന്തിനാണ് ഒരു ഭക്ത സമൂഹത്തെ ഇത്രത്തോളം ഇത്രത്തോളം ക്രൂരത കാണിക്കുന്നതെന്ന് തോന്നിയിരുന്നു.
ഉം
എന്തിന്റെ പേരിലാണ്, ഏത് സമത്വത്തിന്റെ പേരിലായിരുന്നു അയ്യപ്പ സംഘ അയ്യപ്പന്മാർക്ക് അയ്യപ്പ മലയിൽ, അതായത് ശബരിമലയിലേക്ക് സ്ത്രീകളെ കൊണ്ടുവരാൻ ബിന്ദു അമ്മിണിയെയും രഹന ഫാത്തിമയും തമ്മിലുള്ള, അതെ, അങ്ങനെയുള്ളവരെ കൊണ്ടുവരാൻ എന്ത് ധൃതിയും നടത്തിപ്പു, എന്ത് സമത്വത്തിന്റെ പേരിലാണ് എന്നുള്ളത് വളരെ വളരെ സംശയമായിരുന്നു.
അത് സുപ്രീം കോടതിയുടെ വാക്ക് പാലിച്ചതാണ് അവര്. അല്ല അല്ല അവര് പറഞ്ഞത് സുപ്രീം കോടതി നൽകുന്ന ഉറപ്പ് അത് വേണമെന്ന് പറഞ്ഞ് സ്ത്രീകൾ മുന്നോട്ട് വന്നാൽ അവരെ സംരക്ഷിച്ച് അവിടെ കയറ്റിയേ പറ്റുള്ളൂ എന്നുള്ള സുപ്രീം കോടതിയുടെ എല്ലാ തീരുമാനങ്ങളെയും ഉടൻ തന്നെ ശിരസാ വഹിക്കുന്ന പിണറായി.
അതെ, നടപ്പാക്കുന്ന ലാവ്ലിൻ കേസിൽ പിണറായി ശിരസ വഹിച്ചിട്ടുണ്ട്, മകളുടെ കാര്യങ്ങളിലും ശിരസ വഹിച്ചിട്ടുണ്ട്.
അതെ അതെ ആ എല്ലാം ആ
അപ്പൊ അതുകൊണ്ടാണ് ആ സമയത്ത്, അതായത് എല്ലാ മതങ്ങളും ഇവിടെ ഒരുപോലെ അവരവരുടെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ നടത്താനുള്ള സ്വാതന്ത്ര്യം നിലനിൽക്കവേ കമ്മ്യൂണിസ്റ്റ് സർക്കാർ മാത്രമാണ് ഈ ശബരിമലയിൽ ഇത്തരത്തിലുള്ളൊരു വിപ്ലവം സൃഷ്ടിക്കണം, അല്ലെങ്കിൽ എന്താണ് വനിതകൾക്ക് അവിടെയുള്ള പ്രാധാന്യം, പക്ഷെ മുസ്ലിം പള്ളിയിൽ പോകില്ല, അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടില്ല.
ഒരിക്കലും
അതായത് ആ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അല്ലെങ്കിൽ പോലും നമ്മൾ എല്ലാവരും വൈവിധ്യങ്ങളെ ബഹുമാനിക്കുകയും നമ്മുടെ അടുത്തിരിക്കുന്നവരുടെ വിശ്വാസങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരാണ്.
തീർച്ചയായിട്ടും
അത് എല്ലാവർക്കും അതാണ് ഇന്ത്യ.
അത് നമുക്ക് വിശ്വസ അതെ, നമ്മൾ വിശ്വസിക്കണമെന്ന് വേണ്ടത് നമ്മളുടെ കാഴ്ചപ്പാടാണ്. പക്ഷേ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മറ്റൊരാളുടെ വിശ്വാസത്തെ നമ്മൾ ചോദ്യം ചെയ്യാതിരിക്കുക, അതിനൊരു ബഹുമാനം കൊടുക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും അവരുടെ ആചാരങ്ങൾ ഇടപെടേണ്ട ഒരു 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 ഇതുപോലും ഒരു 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 തരത്തിലുള്ള റൈറ്റും നമ്മുടെ സർക്കാരിനില്ല എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ പിന്നെ എല്ലാവരുടെയും ആചാരങ്ങൾ ഇടപെട്ട് ഇത്തരത്തിലുള്ള സ്ത്രീ സമത്വങ്ങളും എല്ലാം നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ എവിടെ ചെന്നെത്തും?
അതെ
ഇവിടെ കൊലപാതകങ്ങളും മറ്റേ വർഗീയ കലാപങ്ങളും വരെ നടക്കും ഇല്ലേ? അങ്ങനെ ചില നിയമങ്ങൾ, ചില മതങ്ങളുടെ അകത്ത് കയറി നിയമങ്ങൾ മാറ്റാൻ ശ്രമിച്ചാലോ അല്ലെ, ഇവിടെ എന്തായിരിക്കും സംഭവിക്കുക?
അതെ തീർച്ചയായിട്ടും. അതെ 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 ഇന്നിപ്പോ അയ്യപ്പ സംഗമം നടക്കുമ്പോൾ ശബരിമലയില് ഭക്തരുടെ തിരക്ക് വളരെ കുറവാണ്. സാധാരണഗതിയിൽ കന്നിമാസ പൂജകൾക്കായി മാസാദ്യം നട തുറന്നു, നാളെ അടയ്ക്കുകയാണ് നട.
അതെ,
ശനി ഇന്നൊരു അവധി ശനിയാണ്, വീക്കെൻഡ് വരികയാണ്. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ തിരക്ക് കൂടേണ്ട ഒരു സാഹചര്യമാണ്. എങ്കിൽ പോലും ഭക്തജന തിരക്കൊന്നും അധികമില്ല. നമ്മൾ വീഡിയോസ് ഒക്കെ കാണുന്ന സമയത്ത് വളരെ തിരക്ക് കുറവാണ്.
ഇത് വെറും പ്രഹസനമല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു പ്രഹസനം മാത്രമാണ്.
അതായത് പിണറായി വിജയൻ ഇത് നടത്തി വോട്ട് ബാങ്കിലേക്ക് കുറച്ച് ഭക്തരുടെ വോട്ട് കിടി. ഇത് പിണറായിക്ക് മനസ്സിലായി അന്നത്തെ ഒരു അയ്യപ്പ ശാപം അല്ലെങ്കിൽ അയ്യപ്പ ഭക്തരുടെ ആ നിലവിളിയോ ഇന്നും അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ട്.
അതെ അതെ അതെ
ജയിച്ചു വന്നാലും അദ്ദേഹത്തിന് ആ ഒരു നിലവിളി പിന്തുടരുന്നുണ്ട് അല്ലെ?
പ്രായശ്ചിത്തമാണോ ചെയ്യുന്നത് എന്നൊരു തോന്നൽ ചിലപ്പോൾ എനിക്ക് ഉണ്ടാവുന്നുണ്ട്.
അതെ.
കാരണം അയ്യപ്പ
പിണറായി പിന്നെ വേറൊരു കാര്യം, പിണറായി കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറയുന്നെങ്കിലും പലപ്പോഴും മുഹൂർത്തം നോക്കുന്ന തരത്തിലുള്ള ഒരു തര ഒരു വ്യക്തിയാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 ഉം ഉം
അതുപോലെ തന്നെ നമ്മുടെ ക്ലിഫ് ഹൗസിലോ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വസതിയിൽ പശു ഗോ പശു തൊഴുത്ത് വരെ പശുവിനെ എന്താണ് നമ്മ ഇത് ദോഷങ്ങൾ മാറാനുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ധൃതിപ്പെട്ട് ചെയ്തു തുടങ്ങി എന്നൊക്കെ.
പക്ഷെ ഓ അതെ ദോഷങ്ങൾ മാറാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. ചെയ്തോളൂ. അതെ അതെ
അതായത് തന്റെ കാലം വിശ്വാസത്തോട് കളിച്ചാൽ അത് ഒരുപക്ഷെ തിരിച്ചടിയായി മാറുമെന്ന് ഏത് കമ്മ്യൂണിസ്റ്റുകാരനെയും ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാർ, അതായത് ലോകം കണ്ടിട്ടുള്ള എല്ലാ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാര് അവസാനം അവരൊരിക്കലും ദൈവ യുക്തിവാദികൾ എന്നാണ് പറയുന്നത്, പക്ഷെ അവസാനം അവർ ദൈവത്തിലുള്ള വിശ്വാസം പറഞ്ഞിട്ടാണ് മരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ വായിച്ച എനിക്കുള്ള അറിവ്.
അതെ അതെ അതെ
അതായത് പല ലെനിനും മാർക്സിസ്റ്റും അടക്കമുള്ള പലരും അവരുടെ മരണസമയത്ത് ഒരിക്കലെങ്കിലും ഒരു അതായത് ഏതെങ്കിലും ഒരു വിശ്വാസത്തെ അവർ പ്രഖ്യാപിച്ചിട്ട് പോയ വ്യക്തികൾ എന്നുള്ളതാണ് നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാവുന്നത്.
ഉം ഉം
അതായത് അതുപോലെ തന്നെയാണ് ഇവരെല്ലാം നമ്മുടെ മറ്റേ സന്ദേശ സിനിമയിലുള്ളതുപോലെ മുണ്ടിട്ട് പള്ളിയിൽ പോവുകയും അമ്പലത്തിൽ പോവുകയൊക്കെ ചെയ്ത ആ വിശ്വാസങ്ങളൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്.
അതെ അതെ അമ്പലത്തിൽ ചെയ്യുന്ന ആളുകളാണ്. ആ
പിണറായിയുടെ മകളും ഭാര്യയും കൂടെ ഒരു അമ്പലത്തിൽ പോയത് ഇടയ്ക്ക് വലിയ വാർത്തയായിരുന്നു.
വാർത്തയായി.
അപ്പോൾ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അയ്യപ്പനെ നോക്കി എന്താണ് പുച്ഛിച്ച് പരിഹാസത്തോടെ എത്രത്തോളം ഭക്തജനങ്ങളുടെ മുന്നിൽ വെച്ച് ഭയങ്കര ധാർഷ്ട്യത്തോടെ നിന്ന്
അതെ, സ്ത്രീകൾ കയറിയാൽ എന്ത് സംഭവിക്കും, അവർക്ക് കയറാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ കയറ്റുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ഉത്തമകളായ സ്ത്രീകളെ പോലീസ് അകമ്പടിയോടുകൂടി, അല്ലെ, ബിന്ദു അമ്മിണിയെ പോലെയുള്ള ഏറ്റവും ഉത്തമയായ സ്ത്രീകളെ ശബരിമല സന്നിധാനത്ത് കയർത്തിയ, അതെ അതെ ആ സന്നിധാനത്ത് കയറ്റിയ ആൾക്കാർ രണ്ട് ദേശായി ഒക്കെ അങ്ങനെ കയറ്റാൻ ശ്രമിച്ച അല്ലെങ്കിൽ കയറ്റിയ ഒരു മഹാനാണ് ഇന്ന് അന്യ സംസ്ഥാനത്തുള്ള നേതാക്കളെയും കൂടി കൂട്ടിക്കൊണ്ട് ഒരു മഹാ അയ്യപ്പ സമ്മേളനം നടത്തുന്നത്.
അതെ, ഏറ്റവും ഉത്തമരാണ്. രഹ്ന രഹ്ന ഫാത്തിമ എന്നല്ലേ അദ്ദേഹത്തിന്റെ അവരുടെ പേര്? പിന്നെ വേറെ ആരാണ്? തൃപ്തി ദേശായി
എനിക്ക് തോന്നുന്നു തമിഴ്നാട് ഒഴികെ മറ്റ് സംസ്ഥാനത്ത് നിന്ന് പ്രതിനിധികൾ ആരും തന്നെ പങ്കെടുത്തിട്ടില്ല എന്നാണ് തോന്നുന്നത്.
അല്ല, തമിഴ്നാടിന്റെ മന്ത്രിമാര് പങ്കെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്റ്റാലിൻ പോയിട്ടുള്ള രണ്ട് മന്ത്രിമാർ പങ്കെടുത്തിട്ടുണ്ട്.
രണ്ട് വന്നിട്ടില്ല.
അത് മാത്രമല്ല വെള്ളാപ്പള്ളിയും പിണറായി വിജയനും ഒരുമിച്ച് വന്നിറങ്ങുന്ന ആ ഒരു കാഴ്ച അല്ലെ, അതെ അതെ, വായു ബായ് ഒരുമിച്ച് ഒരേ കാറിലൊക്കെ വന്നിറങ്ങുന്ന ഒരു കാഴ്ച, അത് കേരള രാഷ്ട്രീയത്തിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ കൊന്നണം കുത്തുന്ന ഒരു പരിപാടിയാണ്.
ആ ഭായി ഭായി അല്ല, വെള്ളാപ്പള്ളി പറയുന്നത് ഇനിയൊരു മൂന്നാം കമ്മ്യൂണി പിണറായി വരണമെന്നാണ്.
പിണറായി വരണമെന്നുള്ളതാണ് വെള്ളാപ്പള്ളിയുടെ പിന്നെ പഴയ
കാരണം കമ്മ്യൂണിസ്റ്റ് വന്നാലും പിണറായി അല്ലാതെ മറ്റൊരു മുഖ്യനെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. പിണറായിക്ക് മാത്രമേ കമ്മ്യൂണിസ്റ്റുകാരെ ഒരു കിടയിൽ കുടക്കീഴിലാക്കി കൊണ്ടുപോകാൻ കഴിയൂ എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്.
അതെ അതെ അല്ല, വെള്ളാപ്പള്ളിക്ക് ഒരു കുറച്ച് കാലം കൊണ്ട് ആരാണോ ഭരണത്തിലിരിക്കുന്നത് അവരുടെ മൂട് താങ്ങുന്ന ഒരു പരിപാടി വെള്ളാപ്പള്ളിക്കുണ്ട്.
എന്നാണിത് മാറ്റി പറയുന്നത് നമുക്കറിയാൻ പറ്റുന്നത്. അതെ അതെ.
അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഒരു മൂട് താങ്ങിയായിട്ട് എപ്പോഴും വെള്ളാപ്പള്ളിയെ വിശേഷിപ്പിക്കാറുമുണ്ട്.
ഉം ഉം
അവരുടെ സമുദായത്തിന്റെ പല അവകാശങ്ങളും നിഷേധിച്ചാൽ പോലും വെള്ളാപ്പള്ളിക്ക് പിണറായി എന്ന് പറയുന്നത് മറ്റെന്തോ സംഭവം എന്നുള്ള തരത്തിലാണ് വെള്ളാപ്പള്ളി കൊണ്ടു നടക്കുന്നത്.
ഉം
അതുപോലെ തന്നെ ബി ജെ പിയുടെ ഒരു ഇരട്ടത്താപ്പും കൂടെ അവിടെ കാണുന്നുണ്ട്. അതായത് വെള്ളാപ്പള്ളിയുടെ ഒരു കാര്യം, അത് മറ്റൊരു കാര്യം സമുദായപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഇവർ ബി ജെ പിയും ഇപ്പൊ കോൺഗ്രസും പറഞ്ഞല്ലോ, ഇപ്പൊ ബി ജെ പി ഇതിന് ബദൽ സംഗമമായിട്ട് ഡൽഹിയിൽ നടത്തുന്നുണ്ട്.
അതെ, ആ മാറ്റി. ആ ഡൽഹിയിൽ നടത്തുന്നുണ്ട് ആർ എസ് എസിന്റെ ഇത് ഏറെ
അവിടെ അവർ ഉന്നയിക്കുന്ന ആശയങ്ങൾ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും മറ്റ് ഹിന്ദു ഹിന്ദുത്വ പാർട്ടിയുടെയുമായിട്ട് ബന്ധപ്പെട്ട് അപ്പൊ അവരവിടെ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ കേരളത്തിൽ അയ്യപ്പ ഭക്തന്മാർക്ക് എടുത്ത ആ സമയത്ത് എടുത്തിരുന്ന കേസുകളാണ് ഇന്ന് വരെ പിൻവലിച്ചിട്ടില്ല.
സാമുദായിക. ഉം അതെ അതെ, നാമജപ കേസുകളാണ് ഇതുവരെയും പിൻവലിക്കാത്ത.
അതാണ് കോമഡി. അതെ, ഇന്ന് വരെ അത് പിൻവലിച്ചിട്ടില്ല. അത് പിൻവലിക്കുക, അല്ലെങ്കിൽ എന്താണ് അന്ന് നടത്തിയവർക്ക് മാപ്പ് പറയുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇത് റദ്ദാക്കുക എന്നുള്ള അവരുടെ അന്നത്തെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ ഇന്ന് അവിടെ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നടത്തുന്നുണ്ട്. പക്ഷെ അപ്പോൾ തന്നെ യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി, അദ്ദേഹം പിണറായി വിജയന് ആശംസകൾ പറഞ്ഞിട്ട് ഒരു കത്ത് അയച്ചിട്ടുണ്ട്.
ഉം.
അതെന്ത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഇരട്ടത്താപ്പാണ്? അതായത് പിണറായി സർക്കാർ വീണ്ടും വരണം എന്നുള്ളതാണോ യോഗി ആദിത്യനാഥ് എന്ന ബി ജെ പിയുടെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവ് ആഗ്രഹിക്കുന്നത്? ഇതേ പാർട്ടി തന്നെ മറ്റൊരു സ്ഥലത്ത് ബദൽ സംഗമം നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് യോഗി ആദിത്യനാഥ് ഇത്തരത്തിലുള്ള ഒരു കത്ത് പിണറായി വിജയൻ, അതൊരു അന്തർധാര സജീവമാണെന്നൊക്കെ നമ്മുടെ ശങ്കരാടി പറയും.
അതെ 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 അതെ.
അവർ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവരുടെ ഇടയിൽ അന്തർധാര സജീവമാണ്, അല്ലെങ്കിൽ അവരുടെ അന്തർധാര നന്നായി പോകുന്നുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട്.
കോൺഗ്രസിനെ തകർക്കാനായിട്ടും സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ളൊരു കൂട്ടുകെട്ട്
കോൺഗ്രസ് തകർക്കുക എന്നുള്ളതല്ല അവിടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഒരു ഒരു ഇവർ തമ്മിലുള്ള ഒരു എന്താണ് ഒരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ചില കോണ്ടാക്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ട് പിണറായി വിജയൻ ഇന്ന് വരെ ലാവ്ലിൻ കേസിൽ ഇതുവരെ കോടതി ന്യായത്തിന് ഇരയാകുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് വീണ വിജയൻ ഇന്ന് വരെ അതുമായി ബന്ധപ്പെട്ട് എന്തുമാത്രം തെളിവുകൾ പുറത്തു വന്നു കേസെടുക്കുന്നില്ല, അല്ലെങ്കിൽ പിണറായി വിജയൻ എന്തുകൊണ്ട് ശിക്ഷ ലഭിക്കുന്നില്ല എന്നൊക്കെ വലിയ ചോദ്യങ്ങളാണ്.
ബന്ധം. ഉം.
എന്തുകൊണ്ട് കേസ് മാറ്റി മാറ്റി വയ്ക്കപ്പെടുന്നു എന്നുള്ളതൊക്കെ. അപ്പൊ ഇതെല്ലാം രാഷ്ട്രീയ ഇടപെടലുകളൊക്കെ പിന്നെ അല്ലേ, അതെ, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കും കൂടെ എത്തിക്കുന്ന സംഭവങ്ങളാണ് ഇവരുടെ ബി ജെ പിയുടെയും കമ്മ്യൂണിസ്റ്റിന്റെയും ഭാഗത്ത് നിന്നുള്ള ആ ഒരു ഇരട്ടത്താപ്പ് കൂടെ വരുന്നത്.
ഇതെല്ലാം പരസ്പരം കൂട്ടിച്ചേർന്ന് കിടക്കുകയാണ്.
ഇതുപോലെ തന്നെയാണ് എന്താ അയ്യപ്പ ഭക്തമായി അയ്യപ്പ ഭക്തരെ നോക്കി വെല്ലുവിളിക്കുന്ന ഒരു കാര്യം കൂടെയാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം സംഭവിക്കുന്നത് അല്ലെ?
അല്ല, തീർച്ചയായിട്ടും ഇങ്ങനൊരു പരിപാടി നടത്തുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഒരു തെറ്റ് പറ്റിയെന്ന് മനസ്സിലാക്കുക. ആദ്യം ചെയ്തിരുന്ന തെറ്റാണെന്നും ആ തെറ്റിനകത്തുണ്ടായ അതെ മാപ്പ് പറയുക.
ഒരു മാപ്പ് പറയൽ വേണം.
അതുപോലെ തന്നെ സാധാരണക്കാരായ, വളരെയധികം സാധാരണക്കാരായ, അത് പ്രത്യേകിച്ച് പാർട്ടി ബേസ് ഒന്നുമല്ല, വിശ്വാസത്തെ മുറുകെ പിടിച്ച ഒരു കൂട്ടം ആളുകളാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വിശ്വാസത്തെ മുറുകെ പിടിച്ച ഒരു കൂട്ടം ആൾക്കാർക്ക് എതിരെ എടുത്തിട്ടുള്ള കേസുകളൊക്കെ പിൻവലിച്ചതിന് ശേഷം ഇതുപോലൊരു പരിപാടിയെക്കുറിച്ച് ആലോചിക്കാം അല്ലെങ്കിൽ നടത്താം. ഇത്ര ധൃതിപ്പെട്ട് ഇലക്ഷനൊക്കെ അടുത്തിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു സംഗമം നടത്തുന്നത് ഖജനാവിലെ കാശുകൾ മറിക്കാനാണോ
ഖജനാവിലെ കാശ് മാത്രമല്ല വോട്ടും കൂടെ പരിഗണിച്ചത്.
കൂടെ ഒപ്പം ആ
ഏത് വോട്ട് പോയാലാണ് ഏത് എവിടെ ചോർച്ച ഉണ്ടാകും എന്നുള്ളത് സി പി എം കൃത്യമായി അത് കണ്ടെത്തിയിട്ടുണ്ട്.
അതെ അതെ
അത് പരിഹരിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പിന്നെ ആരോ പറഞ്ഞതുപോലെ ആദ്യം അയ്യപ്പന്മാർക്ക് അവിടെ ഓരോ മകരവിളക്കിലും വരുന്ന അയ്യപ്പന്മാർക്ക് വളരെ മോശമായ രീതിയിലാണ് അയ്യപ്പ ദർശനം നടത്തിയിട്ട് പോകാനായിട്ട് സാധിക്കുക.
അതെ തി- ആ, തിരക്ക് പല സ്ഥലങ്ങളും നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നു.
അതിനുള്ള അവരുടെ അവകാശങ്ങളാണ്. കാരണം അത്രത്തോ ഈ നമ്മുടെ അയ്യ ദേവസ്വം ബോർഡിന്റെ ഒരു രൂപ പോലും നമ്മുടെ സർക്കാർ എടുത്ത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ പോലും ദേവസ്വം ശബരിമല അയ്യപ്പ ദർശനം വഴി സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തുന്ന ഒരു വലിയൊരു എമൗണ്ട് ഉണ്ട്. അത് ഓരോ തവണയും ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപയാണ് ഓരോ ടാക്സിനത്തിൽ.
എമൗണ്ട് ഉണ്ട്.
അതായത് അവിടെ കൊണ്ടുപോകുന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, വെള്ളം വാങ്ങാനായിട്ട് അല്ലെങ്കിൽ കടക്കാരിൽ നിന്നൊക്കെ എല്ലാം നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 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 നന്ദിയെങ്കിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ അയ്യപ്പൻ ഭക്തന്മാരോട് ഉണ്ടായിരുന്നെങ്കിൽ എന്താണ് ചെയ്യുക? അവരുടെ സൗകര്യങ്ങളല്ലേ ആദ്യം ഒരുക്കി കൊടുക്കുക.
അതെ, അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്.
നമ്മൾ ഒരു സ്കൂളിൽ കുറച്ച് കുട്ടികളെ ഒരു ആദ്യത്തെ ഒരു ആരംഭഘട്ടത്തിൽ കുട്ടികളെ വിട്ട് പഠിപ്പിക്കുന്നു. അവരുടെ നമ്മൾ ഫീസൊക്കെ വാങ്ങിച്ച് അതിനെ നമ്മൾ കുറച്ച് ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾക്കുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുക്കും അല്ലേ? അവിടെ ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ള തരത്തില് ഒരു
അതെ, ഇപ്പൊ ശബരിമലയുടെ അടിസ്ഥാന സൗകര്യങ്ങളും കൂടി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഗമം എന്ന് കൂടിയാണ് ഇപ്പോൾ പറയുന്നത്.
അതെ അതെ അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ട പണവും കൂടെയാണ് ഈ ആ പണം തന്നെയാണോ ഇത്?
അതെ അതെ ചെയ്യാം.
അതിനുള്ള ദേവസ്വം ബോർഡിലുണ്ടല്ലോ, ആ പണം എടുത്ത് അവർക്ക് ചെയ്യാം. അത് നേരത്തെ തീരുമാനിക്കാമായിരുന്ന കാര്യങ്ങളല്ലേ?
അതെ അതെ അതെ
പക്ഷെ ഇങ്ങനെ ഒരു പ്രഹസനം കാണിച്ച് ഇത്രയും നാൾ ചെയ്ത് കൊടുക്കാത്ത കാര്യങ്ങൾ ഇനി ഈ അയ്യപ്പ സംഗമം കഴിഞ്ഞ് ആരോ പറയുന്നുണ്ട് ഇത് ബിസിനസ്മാൻമാരുടെ സംഗമം എന്നാണ്. എന്തുകൊണ്ടാണ് മൂവായിരത്തി അഞ്ഞൂറോളം പേരിൽ പലരും ഇവരുടെ ഡെലിഗേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെല്ലാവരും ഈ അയ്യപ്പന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? അയ്യപ്പ സംഗമത്തിൽ വരേണ്ടവരെ ഈ ഇടയ്ക്ക് ഒരാൾ പറഞ്ഞതുപോലെ അവര് മാലയിട്ട് വ്രതം അനുഷ്ഠിച്ച് അയ്യപ്പനായി വരണം അല്ലെ?
അതെ, വ്രതം അനുഷ്ഠിച്ചും വരണം. അതെ.
അയ്യപ്പ സംഗമത്തിൽ ശബരിമലയിൽ എത്തുന്നവർ അയ്യപ്പനായാണ് വരേണ്ടത്. ഈ മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ സർക്കാർ വിളിച്ച് എത്ര പേരാണ് സാധാരണ അയ്യപ്പ ഭക്തന്മാരുണ്ട്? അവരെന്ത് ചെയ്തിട്ടുണ്ട്?
ഉം.
ഈ രജിസ്റ്റർ ചെയ്ത് വരുന്നവരുണ്ട്. അല്ലാതെ ഇവര് പ്രഹസനം കാണിക്കാൻ കൊണ്ടുവരുന്നവരൊക്കെ അയ്യപ്പന്മാരാണോ? അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം ഒരു അയ്യപ്പ ഭക്തനാണോ? എന്ത് പ്രഹസനമാണല്ലേ?
അല്ല, ഇത് നമ്മുടെ ദേവസ്വം ബോർഡിന്റെ സിൽവർ ജൂബിലിയാണ് അല്ലേ? സിൽവർ ജൂബിലിയുടെ ഒരു ആഘോഷമാണ് മഹാ അയ്യപ്പ സംഗമമായിട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് എന്തുകൊണ്ട് ശബരിമല തന്നെ തിരഞ്ഞെടുത്തു, കേരളത്തിലെ എന്തുകൊണ്ട് ഗുരുവായൂരായിക്കൂടാ?
അതെ
അല്ല, ഇവർക്കിപ്പോ ദേവസ്വം ബോർഡിന്റെ ഒരു സിൽവർ ജൂബിലി ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് ശബരിമല? ത- അപ്പൊ ശബരിമലയിൽ പിടിച്ചാൽ മാത്രമേ കുറെ വോട്ടുകൾ തങ്ങൾക്ക് കിട്ടുകയുള്ളൂ എന്നൊരു ബോധ്യം ഉറപ്പായും ആ, പിണറായി വിജയൻ ഉള്ളത് കൊണ്ട് തന്നെയാണ്.
പിണറായിക്ക് ഒരു പശ്ചാത്താപമുണ്ട്, അല്ലെങ്കിൽ ഒരു പാപത്തിന്റെ കറ അവിടെ ഉണ്ട് എന്നുള്ള ഒരു ബോധമുണ്ട് എന്നുള്ളതാണ്.
അത് തീർച്ചയായും അതുകൊണ്ട് പാപം. അതെ അതെ ആ അതെ അതെ
ബിന്ദു അമ്മിണി ഇത്തവണ അയ്യപ്പ സംഗമത്തിന് ഞാൻ വരുന്നു എന്ന് ആവശ്യപ്പെട്ടിട്ടും അതിന്റെ അവരുടെ ഇത് പിന്തള്ളി എന്നാണ് പറയുന്നത് അല്ലെ?
ഉം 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 ഉം.
എന്തുകൊണ്ടാണ് അത് അങ്ങനെ ഒരു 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 അട്ടിമറി ഉണ്ടായത് അല്ലെ?
അതെ അതെ
ഇവർക്ക് ഇപ്പൊ എന്താണ് സുപ്രീം കോടതി വിധി നടപ്പിലാക്കണ്ടേ അല്ലെ? അന്നത്തെ പക്ഷെ ഏറ്റവും വലിയൊരു എന്താണ് കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത് അന്നെടുത്ത കേസുകളെങ്കിലും ഇവർക്ക് പിൻവലിക്കാമായിരുന്നു അല്ലെ?
അതെ, പിൻവലിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു സംഭവം നടത്താമായിരുന്നു.
അത് സ്ത്രീകൾക്കെതിരെ സ്ത്രീകൾക്കെതിരെ വരെ അടിച്ചമർത്തപ്പെട്ടു, സ്ത്രീകൾക്കെതിരെ എന്താണ് മുദ്രാവാക്യം വിളിച്ചവരെയൊക്കെ.
അന്നെടുത്ത കേസുകൾ സ്ത്രീകൾക്കെതിരെ ഉള്ള വിശ്വാസികൾ മാത്രമാണ് അതിൽ പങ്കെടുത്തത്. രാഷ്ട്രീയം നമുക്ക് മാറ്റി നിർത്താം.
അതെ അതെ അതെ, അതായിരുന്നു യഥാർത്ഥ അയ്യപ്പ സംഗമം അല്ലെ?
വിശ്വാസികൾ. അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതായിരുന്നു അയ്യപ്പ സംഗമം. ഇതാരോ പറഞ്ഞ ബിസിനസ്മാൻമാരുടെ ഇവരുടെ ഖജനാവിലേക്ക് പണം നിറയ്ക്കാനും വോട്ട് ബാങ്കിനും വേണ്ടി നടത്തുന്ന ഒരു പ്രഹസനം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം.
അതെ, പ്രഹസനം മാത്രമാണിത്.
എന്തായാലും അയ്യപ്പന്മാർക്ക് കാലം കാത്തു വച്ച കാവ്യ നീതി പോലെ അന്ന് അയ്യപ്പനെ സ്വാമി ശരണം എന്ന് പറഞ്ഞിരുന്നവരെ അടിച്ചമർത്തിയ സർക്കാർ തന്നെ ഇന്ന് അവരെ അവരെ ക്ഷണിച്ചു വരുത്തുന്ന ഒരവസ്ഥ അല്ലെ?
കാവ്യനീതി എന്ന് തന്നെ അതെ, വിളിക്കൂ.
നിങ്ങൾ ഇവിടെ വന്ന് ശരണം വിളിക്കൂ എന്ന് ക്ഷണിച്ചു വരുത്തുന്ന അവസ്ഥ. അത് തന്നെയാണ് ഏറ്റവും ചരിത്രം തരുന്ന അല്ലെങ്കിൽ കാലം സാക്ഷിയായി തരുന്ന ഒരു കാവ്യ നീതിയായി അയ്യപ്പ സ്വാമിമാർക്ക് സമാധാനിക്കാനുള്ളത് അല്ലെ?
തീർച്ചയായും.